<laughs> jasmin പെട്ടടോ, jasmin പെട്ടു. വല്ലാത്തൊരു പെടലായി പോയി പെട്ടത്. ഇനി ഈ പെടലിൽ നിന്ന് വെളിയിലേക്ക് jasmin വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ jasmin മുമ്പോട്ടുള്ള പോക്ക് തന്തരക്കിട്ട തരക്കിട്ട തിത്തിരകിട തരികിടതോ തിത്താന്ന തരികിട തിത്താരോ തരക്കിടതോ എന്നുള്ള അവസ്ഥയിലേക്ക് ആക്ച്വലി എത്തും. സംഗതി jasmin ഗബ്രിക്കും വെളിയിൽ നല്ല നെഗറ്റീവാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഭയങ്കരമായ ധാരണ ഈ രണ്ടു പേർക്കും ആക്ച്വലി ഉണ്ട്. പക്ഷേ ഗബ്രിക്ക് അത് തിരുത്താനുള്ളൊരു ഉദ്ദേശം നെഹിഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഹിഹെ എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. പക്ഷെ jasmin സംഗതി കത്തിയിട്ട് ചെറുതായിട്ട് സ്പ്ലിറ്റായാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പവർ ടീമിലേക്ക് പോകുന്നതിനെ കുറിച്ചിട്ടുള്ള ചിന്ത വരെ വന്നു. അപ്പോഴേക്കും നമ്മളെ gabri കൂട്ടൻ പിണങ്ങി. അയ്യോ, gabri നേരെ ബെഡ്റൂമിൽ പോയിട്ട് ബെഡിൻ്റെ മുകളിലേക്ക് ഒരൊറ്റ ചാട്ടമൊക്കെ ചാടിയിട്ട് അങ്ങ് കിടന്നുറങ്ങാൻ തുടങ്ങി. കഷ്ടം അല്ലേ? അപ്പോഴേക്കും എന്താണ്, gabri പിണങ്ങിയപ്പോഴേക്കും jasmin അവിടെ പോയിട്ട് എന്ത് gabri, why no why no, കഴിക്ക് പ്ലീസ്, നീ കഴിച്ചില്ലെങ്കിൽ ഞാൻ കഴിക്കില്ല, ഞാൻ കഴിച്ചില്ലെങ്കിൽ നീ കഴിക്കില്ല, നീ കഴിച്ചില്ലെങ്കിൽ ഞാൻ കഴിക്കില്ല, ഞാൻ കഴിച്ചില്ലെങ്കിൽ നീ കഴിക്കില്ല, തകര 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 തോ തക്കിട്ടക്ക തക്കിട്ടോ തീ തീ തരികിട്ടത്തോ. വീണ്ടും ചങ്കരേട്ടൻ മുണ്ടൊക്കെ മടക്കി കുത്തിയിട്ട് തെങ്ങുമ്മിൽ തന്നെ ദിങ്ങനെ നിൽക്കണു എന്ന് പറഞ്ഞൊരു അവസ്ഥയിലേക്ക് തന്നെയാണ് ആ ഒരു കോമ്പോൻ്റെ പോക്ക്. ഇതൊക്കെ ഒരു അവസരമാണ്, ഇതൊക്കെ ഒരു അവസരമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കോംബോ പൊട്ടിക്കാനും ഇമേജ് മാറ്റിയിട്ട് വേറെ ലെവലിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ. പക്ഷെ അത് രണ്ടുപേരും ശ്രമിക്കണം. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ എന്താണ് ഇമോഷൻ പുല്ല് മാങ്ങാത്തൊലി, ഇതിൻ്റെ അകത്ത് ഇത് ലവും കോപ്പൊന്നുമല്ലല്ലോ. jasmin ഓൾറെഡി പറയുന്നുണ്ട് ലൈക്ക് വെളിയിൽ ഓൾറെഡി കമ്മിറ്റഡ് ആണ് ആൻഡ് ഇത് ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവരുടെ ഈ പിണക്കവും പരിപാടികളൊക്കെ ഇവരുടെ ഗെയിമിനെ തന്നെയാണ് നല്ല രീതിയിൽ ബാധിക്കുന്നേ എന്നുള്ളൊരു കാര്യം ഇവർ മനസ്സിലാക്കുന്നില്ലോ എന്നുള്ളതാണ് നമ്മൾ പ്രേക്ഷകരുടെ ഒരു ദുഃഖം. പറയുമ്പോൾ എന്താണ്, രണ്ടുപേർക്ക് രണ്ടുപേരുടേതായിട്ടുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. രണ്ടുപേർക്കും ഒറ്റയ്ക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വർത്തമാനം പറയാൻ കഴിവില്ലാത്ത പിള്ളേരൊന്നുമല്ല ഇവർ. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള എല്ലാ പരിപാടികളും ആക്ച്വലി ഉണ്ട്. ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പട്ട പട്ട ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെക്കാട്ടിലും നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നവരാണ്. പക്ഷേ ഇവരുടെ ഈ ഒരു ഇമോഷണൽ ക്രിഞ്ച് പരിപാടി കാരണം ഇവർക്ക് രണ്ടുപേർക്കും അനങ്ങാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഇത് രണ്ടുപേര് രണ്ടുപേരെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു ഭീകരമായ വൃത്തികെട്ട അവസ്ഥ ഇവർ മനസ്സിലാക്കുന്നില്ലെന്നേ. ഇത്ര നല്ലൊരു അവസരം കിട്ടിയിട്ട്, ഇത്ര നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് ഇവർക്ക് ബുദ്ധി ഉപയോഗിച്ചിട്ട് അത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചു നോക്കുന്ന സമയത്താണ് നമുക്കൊക്കെ ദേഷ്യം വരുന്നത്.
എന്ത് ചെയ്യാനാണ്, എന്ത് ചെയ്യാനാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പരമാവധി ഹിന്റ് പുറത്തിരിക്കുന്ന ഓഡിയൻസ് ആണെന്നുണ്ടെങ്കിലും ഈ ശനി ഞായർ എപ്പിസോഡ് വരുന്ന സമയത്ത് ഈ jasmin ആൻഡ് ഗബ്രീനെ ലാലേട്ടൻ ക്രിട്ടിസൈസ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ഈ രണ്ട് കോമ്പോനെതിരെ സംസാരിക്കുന്ന സമയത്തൊക്കെ ഓഡിയൻസ് കൈയടിക്കുന്നുണ്ട്. ആ കയ്യടിയിൽ നിന്നും ഹിന്റ് കിട്ടി ഇവർക്ക്. ലാലേട്ടനാണെന്നുണ്ടെങ്കിലും ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി ഇവരോട് പുറത്ത് വലിയ താല്പര്യമില്ല എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു ഹിന്റ് കൊടുത്തു. ഇനി ഒന്നും കൊടുക്കാനില്ല, ഇനിയെല്ലാം അവരുടെ കയ്യിലാണ്. ഇനി എന്താണ് പറയുക, ഹിന്റും കിണ്ടിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് ഇനിയും ഇതേപോലെ മുമ്പോട്ട് പോകാനാണ് ഇവരുടെ പരിപാടി എന്നുണ്ടെങ്കിൽ എന്തായാലും അവരെ ചവിട്ടി പുറത്താക്കുന്നൊരു സാഹചര്യത്തിലേക്കൊക്കെ ആക്ച്വലി എത്തും. എന്നെ ദുഃഖിപ്പിക്കുന്നൊരു കാര്യം എന്താണെന്നറിയോ, ഇവർ ഈ ഇൻഡിവിജ്വൽ ആവാതെ ഇവർ ഈ വീക്ക് ആയി പോകുന്നതിനനുസരിച്ചിട്ട് മറ്റ് കണ്ടസ്റ്റൻസ് അവിടെ ഇങ്ങനെ പോവാണേ, സുഖമായിട്ട് പോവാണേ. അവിടെ വേറെ ഏത് കണ്ടസ്റ്റൻസ് ആണ് ആക്ച്വലി ഉള്ളത്? നിങ്ങൾ തന്നെ ഒന്ന് പറ, വേറെ ഏത് കണ്ടസ്റ്റൻസ് അവിടെ ഗെയിം പ്രോപ്പറായിട്ട് കളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്ര ആക്റ്റീവായിട്ട് കളിക്കുന്നുണ്ട്? ആരുമില്ല. ഉണ്ടായിരുന്നവരൊക്കെ വെളിയിൽ പോയി, എല്ലാവരുന്നവരൊക്കെ പോയി. രതീഷ് പോയി, എന്താണ് സിജോ അടി കൊണ്ടിട്ട് പോയി, റോക്കി അടി കൊടുത്തിട്ട് പോയി. അപ്പൊ ഇവരൊക്കെ പോയി. ഇനി അതിൻ്റെ അകത്ത് അർജുൻ, ഋഷി, അൻസിബ, ശ്രീതു, യമുന, അപ്സര, ഇവരൊക്കെയാണ് ആക്ച്വലി ഉള്ളത്. അപ്പോൾ ഇതിൽ ഈ കൂട്ടത്തിൽ അപ്സര മാത്രമാണ് നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് ആക്ച്വലി പറയാൻ വേണ്ടിയിട്ട് തോന്നുന്നത്. പക്ഷേ അവർക്ക് ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് അല്ലെങ്കിൽ അവർക്കൊരു ഗെയിം ചേഞ്ചിങ് മൊമെൻ്റ് ഒന്നും കൊണ്ടുവരാൻ വേണ്ടി എനിക്കറിയില്ല. അവർക്ക് പറ്റും, പക്ഷെ അവർ കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ല. പിന്നെ മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഉണ്ടയും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, ഒരു ഉണ്ടയും പ്രതീക്ഷിക്കുന്നില്ല. അർജുനെ കുറിച്ചിട്ടൊക്കെ മുമ്പ് പറഞ്ഞ തന്നെ പറയാനുള്ളൂ, ഋഷിയെ കുറിച്ചിട്ട് മുമ്പ് പറയുന്നത് തന്നെ പറയാനുള്ളൂ. ഓ, പവർ ടീമിലേക്ക് അർജുൻ പോകുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോഴേക്കും ഋഷിയുടെ മുഖമൊക്കെ മാറി ഋഷി ഡൗൺ ആയി, സങ്കടമൊക്കെ വന്ന്. എന്തോന്നടേ ഇവർക്ക് ആർക്കും തമ്മിൽ തമ്മിലൊന്നും ഗെയിം കളിക്കണ്ടേ? ഇവർക്ക് എപ്പോഴും ഇങ്ങനെ തോളോട് തോള് ചേർത്തിട്ട് ഇങ്ങനെ നടക്കാനാണോ ഇഷ്ടം? ഇതൊക്കെ കണ്ട് കണ്ട് മടുത്ത് ഇവരുടെ ഞാൻ എപ്പോഴെപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഇവരുടെ കോമ്പോനെ മാത്രമല്ല നമ്മൾ വിമർശിക്കേണ്ടത്. ഈ jasmin gabri കോമ്പോനെ മാത്രമല്ല വിമർശിക്കേണ്ടത്. അത് ഓൾറെഡി നമ്മളെ വെറുപ്പിച്ച് പണ്ടാറടക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് അവരോടുള്ള ആ ഒരു ഹെയ്റ്റ് കാരണം മറ്റുള്ള ആൾക്കാരുടെ ഈ സേഫ് സോൺ കളികളൊക്കെ ക്രിട്ടിസൈസ് ചെയ്യുന്നതിന് പകരം അതിങ്ങനെ മുങ്ങി മുങ്ങി പോവുക. അപ്പോൾ അതും കൂടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ട് പറയണം. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ അടുത്ത സാറ്റർഡേ സൺഡേ എപ്പിസോഡൊക്കെ വരുന്ന സമയത്ത് ലാലേട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുടിയൻ, അർജുൻ ഇവരെ ഓണാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന തരത്തിലുള്ള സാഹചര്യം ക്രിയേറ്റ് ചെയ്തിട്ട് അവരോട് ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി ഇവർക്ക് ഹിന്റ് കൊടുക്കുന്ന പോലെ തന്നെ ഈ jasmin ഗബ്രിക്ക് ഹിന്റ് കൊടുത്ത പോലെ തന്നെ അർജുൻ മുടിയനൊക്കെ ഒരു ഹിന്റ് കൊടുക്കണം. അവർക്ക് മാത്രമല്ല, അവിടെ വേറെ എത്ര ശ്രീതു ആയിക്കോട്ടെ, ശരണ്യ ആയിക്കോട്ടെ, ലൈക്ക് സൈലന്റ് ആയിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇത്രയും ദിവസമായില്ലേ, എന്നിട്ടും ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ എന്താണ് പറയാൻ വേണ്ടി പറ്റുക? അപ്പോൾ ഇവർക്കൊക്കെ ഹിന്റിൻ്റെ അത്യാവശ്യമുണ്ട്. അപ്പോൾ അർജുനൊക്കെ നല്ലൊരു പേഴ്സണാലിറ്റി ആയിട്ടൊക്കെ വെളിയിലുള്ള ആൾക്കാർ കൺസിഡർ ചെയ്യുന്നതുകൊണ്ടും അല്ലെങ്കിൽ വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ടൊക്കെ അയാളോട് ആൾക്കാർക്ക് ഇഷ്ടമുണ്ട്. ഒരു ജെന്റിൽമാൻ എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാരെ പുള്ളിനെ കാണുന്നതിൻ്റെ പുറത്ത് അയാൾക്ക് സപ്പോർട്ടും പരിപാടികളൊക്കെ കിട്ടുന്നുണ്ട്. ഗെയിമിൻ്റെ പേരിലൊന്നുമല്ല അയാൾക്ക് സപ്പോർട്ട് കിട്ടുന്നതെന്നുള്ളതാണ് റിയാലിറ്റി. മുടിയൻ്റെ കാര്യമൊന്നും നമുക്ക് ആക്ച്വലി അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെയാണ് റിസോർട്ടിൽ പോയ പോലെ നടക്കുന്നത്, മനസ്സിലായില്ലേ? ഇപ്പോൾ എല്ലാവരും jasmin gabri റിസോർട്ടിൽ പോയ പോലെ നടക്കണമെന്ന് പറയണു. ഓക്കെ, ഓഫ് കോഴ്സ് എന്താണ് പറയുക, അവർ അങ്ങനെയൊക്കെ തന്നെയാണ് ഇങ്ങനെ ജോളിയായിട്ട് ഇങ്ങനെ ഇത് ഗെയിം ഷോ ആണെന്നുള്ളതൊക്കെ മറന്നിട്ട് ഇങ്ങനെ പോവുക, ഫ്രണ്ട്ഷിപ്പേ ഫ്രണ്ട്ഷിപ്പേ എന്ന് പറഞ്ഞിട്ട്. അതേപോലെ തന്നെ ഇവരും എന്താണ് ഒരു റിസോർട്ടിൽ മൂഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അർജുൻ മുടിയനൊക്കെ. അൻസിബ പിന്നെ അറിയില്ല, ഇവരും അൻസിബയും പിന്നെ ഇവരുടെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ഡിങ് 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 എന്നും പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെയൊക്കെ നൂറയൊക്കെയാണ് എനിക്കൊരു താല്പര്യമില്ലാത്തൊരു കണ്ടസ്റ്റൻറ്റ്. എന്താ ഇത്? യമുന ഉണ്ടോ അവിടെ? യമുന ചേച്ചി ആള് വിചാരിക്കുന്ന ആള് ഭയങ്കര ആക്റ്റീവാന്നൊക്കെ. പക്ഷേ ഒന്നുമില്ല, അവരൊക്കെ മിക്കവാറും വെളിയിലാവും തോന്നുന്നുണ്ട് അടുത്ത് തന്നെ. ശ്രീതും പിന്നെ ശരണ്യൊക്കെ പിന്നെയും എങ്ങനെയെങ്കിലൊക്കെ നിൽക്കുമായിരിക്കും. എൻ്റെ ഒരു ഊഹാപോഹത്തിൽ പറയണതാണ്, അറിയില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഓക്ക്. ഇപ്പം എത്രയും പെട്ടെന്നൊരു വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ വരട്ടെ. ഞാൻ പോണ്ടി വരുമോ? ഞാനൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഉഴുതു മറിക്കും. ട്ടാ, എൻ്റെ അടുത്ത് കളിയൊന്നും നടക്കില്ല, ഞാൻ ഭീകരനാ. വെറുതെ പറഞ്ഞ. വൈൽഡ് കാർഡ് എത്രയും പെട്ടെന്നൊക്കെ വരട്ടെ. കാര്യം ഷോ വീക്കാണ്, ഒന്നുമില്ല, ഒന്നും കാണാൻ പോലും തോന്നുന്നില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ എത്ര 2-3 ദിവസമൊക്കെ വീഡിയോ ചെയ്യാതെയൊക്കെ വിട്ടു. കാര്യം കണ്ടന്റ് ഇല്ല, ഇൻട്രസ്റ്റിംഗ് അല്ല, ആരെയും സീരിയസ് ആയിട്ട് തോന്നുന്നില്ല, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷ വരുന്നില്ല. അപ്പോൾ ഞാൻ വിട്ടതാണ്. ഇനി വൈൽഡ് കാർഡ് എൻട്രീസും പരിപാടികളൊക്കെ വന്നിട്ട് അതിൻ്റെ അകത്ത് കോണ്ടന്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങണം, എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. സോ that's it, ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. Take care and Jasmine and Gabri. Jasmine, എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ചില ആൾക്കാരുടെ കമൻറ്റ് കണ്ട് jasmin ഓൾറെഡി ഗബ്രീനെ തേക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട്, അതെന്ത് തൊലിഞ്ഞ കമൻറ്റാ, എന്തോന്ന് തേക്കല്. എടേ അവര് ഓൾറെഡി വെളി കമ്മിറ്റഡാ, അവര് ഫ്രണ്ട്ഷിപ്പ് എന്നും പറഞ്ഞുകൊണ്ടാ അതിൻ്റെ അകത്ത് നിൽക്കുന്നേ. അപ്പം ഇതിൻ്റെ ഇടയിൽ എന്തോന്ന് തേപ്പ്? ഇത് ഗെയിം ഷോ അല്ലേ? ഇത് ഗെയിം ഷോൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് വെട്ടലും കുണിക്കലും ഒക്കെ ആക്ച്വലി ഉണ്ടാകും. അതങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് jasmin സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു പരിപാടി വന്നപ്പോഴേക്കും പ്രേക്ഷകർ അവിടെയും അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയല്ല. അപ്പോഴും കയറിയിട്ട് അവളുടെ ഡ്രാമ, അവളുടെ ഡ്രാമ, അവള് gabri തേച്ചു, ഇത് ഞങ്ങൾ നേരത്തെ പ്രതീക്ഷിച്ചു. ആദ്യം ഇവർ സ്പ്ലിറ്റ് ആവുന്നില്ല എന്നുള്ളതായിരുന്നു ചില ആൾക്കാരുടെ പ്രശ്നം. ഇതിപ്പോൾ സ്പ്ലിറ്റ് ആവുന്നൊരു സാഹചര്യം എത്തിയ സമയത്ത് തേച്ചു തേച്ചു തേച്ചു, ഇത് എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണേ. jasmin എപ്പോഴും ആൾക്കാർക്ക് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രമാണ് സമാധാനം കിട്ടുന്നത്. അപ്പോൾ അറിയില്ല, I don't know why people are like this. Let them play the game. If they are planning to make changes, then They should try. അത് നമ്മൾ കാത്തിരിക്കുകയല്ലേ വേണ്ടേ? നമ്മൾ അതിനെ എൻകറേജ് ചെയ്യല്ലേ ചെയ്യണ്ടേ? ഇവിടെ gabri ഇങ്ങനെ പണങ്ങിയിട്ട് കൂർക്കം വലിച്ചുറങ്ങിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ പിണക്ക എൻ്റെ അഭിപ്രായത്തിൽ jasmin ഗബ്രിയുടെ പിണക്കമൊന്നും കണക്കാക്കാനേ പാടില്ല. ബ്രൂട്ടലായിരിക്കണം, ബ്രൂട്ടൽ. jasmin തീരുമാനമെടുത്തു സ്പ്ലിറ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, സ്പ്ലിറ്റ് ചെയ്യണം. അടുത്തൊരു സാഹചര്യം ഉണ്ടാവുന്ന സമയത്ത് ഗബ്രിയായിട്ട് സീനാക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ, ഗബ്രിയായിട്ടൊരു വിഷയം വന്ന അഭിപ്രായ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അവിടെ അയ്യോ പാവല്ലേ gabri കേട്ടാനല്ലേ എൻ്റെ ഉണ്ണി കണ്ണനല്ലേ എൻ്റെ സ്വത്ത് മണ്ണി കുഞ്ഞാറ്റയല്ലേ പപ്പുക്കുട്ടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സമാധാനിപ്പിക്കാനൊക്കെ പോണതിന് പകരം അവിടെ ബോൾഡായിട്ട് നിന്നിട്ട് എഗെയിൻസ്റ്റ് കളിക്കണം. അങ്ങനെ കളിച്ച് 2, 3, 4 ദിവസമൊക്കെ ആയി വന്നാലാണ് ഗബ്രിക്കാണെങ്കിൽ ഒരു ചൂട് വന്നിട്ട് തിരിച്ച് ജാസ്മിനെതിരെയൊക്കെ കളിക്കാനൊക്കെ ഉള്ളൊരു സാധനമൊക്കെ വരുന്നത്. പിന്നെ അവരായി അവരുടെ കണ്ടൻസായി, പിന്നെ അവർ തമ്മിലുള്ള കണ്ടൻസായി, പിന്നെ അവരിലേക്ക് ഫോക്കസ് ആയിട്ട് വേറെ ലെവലിലേക്ക് TRP കയറുന്നു. അതിൻ്റെ അകത്ത് കണ്ടന്റ്, നമുക്ക് കണ്ടന്റ്, നമുക്ക് കണ്ടന്റ്, അവർക്ക് കണ്ടന്റ്, പ്രേക്ഷകർക്ക് കണ്ടന്റ്, അവർക്ക് ഹാപ്പി, നമ്മൾ ഹാപ്പി, ഹൈ ഹൈ. അത്തരത്തിലുള്ള ചേഞ്ചുകളൊക്കെയല്ലേ വരേണ്ടത്. അപ്പോൾ രണ്ടുപേരും മാനസികമായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റാവണം. രണ്ടുപേരും പിരിയാൻ മനസ്സ് സെറ്റാക്കിക്കോളൂ എന്നുള്ളതാണ്. ഇതൊക്കെ ഇവിടുത്തെ പറയാതല്ലേ ഉള്ളൂ. അതിൻ്റെ അകത്തേക്ക് ഹിന്റ് കിട്ടണ്ടേ, നമ്മൾ പറയണ സാധനം അതിൻ്റെ അകത്തേക്ക് കിട്ടണ്ടേ ഈ ഒരു അഭിപ്രായം. അപ്പം ശരി എന്നാ.